ഒപ്പം നിൽക്കുന്നവരെ എപ്പോഴും ചേർത്തുപിടിക്കുന്നവരാണ് സൂപ്പർ താരങ്ങളെല്ലാം. നടൻ മോഹൻലാലിന്റെ ഡ്രൈവറായെത്തി ഇപ്പോൾ സിനിമാ നിർമ്മാണം തന്നെ ആരംഭിച്ച ആന്റണി പെരുമ്പാവൂരാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. നടൻ മമ്മൂട്ടിയും വ്യത്യസ്തനല്ല. അടുത്തിടെ നടന്ന ഡ്രൈവറുടെ മകന്റെ വിവാഹത്തിന് മമ്മൂട്ടിയും ഭാര്യയും ദുൽഖറുമൊക്കെ കുടുംബസമേതമാണ് പങ്കെടുക്കാനെത്തിയതും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എപ്പോഴും എപ്പോഴും നൽകുന്നതും. ഇപ്പോഴിതാ ശ്രീനിവാസനും അതേ പട്ടികയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ശാരീരികമായി ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും തന്റെ സഹായമായി കഴിഞ്ഞ 14 വർഷമായി ഒപ്പമുള്ള ഡ്രൈവർക്ക് ഒരു വീട് സമ്മാനിച്ചിരിക്കുകയാണ് നടൻ. ഇക്കഴിഞ്ഞ വിഷുദിനത്തിന്റെ തലേദിവസമായിരുന്നു ആ വീടിന്റെ പാലുകാച്ച്. ശ്രീനിവാസനും ഭാര്യ വിമലയും മകൻ ധ്യാൻ ശ്രീനിവാസനും ഭാര്യയും മകളും അടക്കമാണ് സന്തോഷകരവും ആഘോഷകരവുമായ ആ ചെറിയ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതും. എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരിനടുത്തുള്ള കണ്ടനാട് എന്ന സ്ഥലത്താണ് sreenivasan ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ കൃഷിയും കാര്യങ്ങളുമൊക്കെയായി വലിയ സൗകര്യമാണ് അദ്ദേഹത്തിനുള്ളത്. അവിടെ തന്നെയാണ് തന്റെ ഡ്രൈവർക്കുള്ള വീടും അദ്ദേഹം പണിതത്. പണികളെല്ലാം പൂർത്തിയായപ്പോൾ എത്രയും പെട്ടെന്ന് പാലുകാച്ച് നടത്താനും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് വിഷുവിന് മുമ്പുള്ള ശുഭദിവസം തിരഞ്ഞെടുത്തത്. തുടർന്ന് വീട്ടിലെ തിരക്കിൽ driver പെട്ടുപോയപ്പോൾ കറുത്ത കാർ ഓടിച്ച് അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും കൊണ്ടുവന്നത് ധ്യാൻ ശ്രീനിവാസനായിരുന്നു. sreenivasan എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് വാഹനത്തിൽ നിന്നും പുറത്തേക്കിറക്കുവാൻ driver ഓടിയെത്തിയിരുന്നു. പിന്നാലെ വിമല കൂടി എത്തിയ ശേഷമാണ് പതുക്കെ പതുക്കെ നടന്ന് sreenivasan വീടിനകത്തേക്ക് കയറിയത്. സന്തോഷകരമായ നിമിഷമായിരുന്നു അത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാമായി വളരെ ചെറിയ ചടങ്ങായിരുന്നു സംഘടിപ്പിച്ചത്. വീടിനകത്തേക്ക് കയറവെ കയ്യിൽ കൊന്നപ്പൂവുമായാണ് sreenivasan എത്തിയത്. അകത്തേക്ക് കയറി വീട്ടിലെ ഹാളിൽ അദ്ദേഹം ഇരുന്നപ്പോൾ വീടൊക്കെ നടന്നു കണ്ട കുടുംബം പിന്നീട് പാലുകാച്ച് ചടങ്ങിലേക്കാണ് പോയത്. വിമലയാണ് ഗ്യാസ് സ്റ്റൗ കത്തിച്ച് പാലുകാച്ചിയത്. മറ്റു ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് പിന്നിൽ ധ്യാൻ ശ്രീനിവാസനും ഉണ്ടായിരുന്നു. 17 വർഷം തനിക്കൊപ്പം ഉണ്ടായിരുന്ന, അനാരോഗ്യകാലത്ത് സ്വന്തം കാര്യം പോലും മറന്ന് ഒപ്പം നിന്ന ഡ്രൈവർക്ക് ഇത് നൽകിയാൽ പോരാ എന്ന ചിന്തയാണ് ഇപ്പോഴും ശ്രീനിവാസനും ഉള്ളത്. മക്കൾ രണ്ടുപേരും തിരക്കിലും ഷൂട്ടിങ്ങുകളിലും യാത്രകളിലുമൊക്കെയാകുമ്പോൾ എപ്പോഴും ശ്രീനിവാസനും ഭാര്യയ്ക്കും ഒപ്പമുണ്ടായിരുന്നത് ഈ ഡ്രൈവറാണ്. എന്തെങ്കിലും വയ്യായ്ക വന്നാലോ ബുദ്ധിമുട്ടുണ്ടായാലോ സമയവും കാലവും നോക്കാതെ ഒരു മകനായി തന്നെ ഒപ്പം നിന്നാണ് driver കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതും. ആ സ്നേഹവും മനസ്സുമാണ് sreenivasan അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ കാരണമായതും. പാലുകാച്ചിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ശ്രീനിവാസന് ആശംസകൾ നേരുന്നത്. ഡ്രൈവറെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന് വീട് സമ്മാനിച്ച അദ്ദേഹത്തിന്റെ നല്ല മനസ്സിനെ പുകഴ്ത്തുകയാണ് ആരാധകരെല്ലാം. അദ്ദേഹം തിരിച്ച് പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന പ്രാർത്ഥനയും ആരാധകർ നൽകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.